രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം ഒന്നാം തീയതി തമിഴ്നാട് വിരാട് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് സുപ്പമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. ആ കംപ്ലൈൻറ്റിൽ ഇപ്രകാരമായിരുന്നു പറഞ്ഞത്: സുപ്പരാജ് എന്ന് പറയുന്ന തൻ്റെ സഹോദരനെ അവൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മകനും ചേർന്ന് കൊണ്ട് തന്നെ തച്ചു കൊന്നതിന് ശേഷം അവൻ്റെ ബോഡി നേരെ പോയിട്ട് വീട്ടിൻ്റെ പുറകു വശത്തോട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്രകാരം തന്നെ പോലീസുകാർ ഇവൻ്റെ വീട്ടിലോട്ട് നേരെ പോവുകയും ചെയ്തു. സുപ്പരാജിൻ്റെ വീട്ടിലോട്ട് പോയതിന് ശേഷം അവിടെയുള്ള സുപ്പരാജിൻ്റെ വൈഫായ പിച്ചൈ അമ്മാളിനെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനുശേഷം ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത് സുപ്പമ്മയാണ്. ആ പ്രകാരം തന്നെ വീട്ടിൻ്റെ പുറകു വശത്തെല്ലായിട്ട് പോലീസുകാർ കുഴിച്ചു നോക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത്തരത്തിൽ തന്നെ പോലീസുകാർ കുഴിച്ചു നോക്കിയതിൻ്റെ ഇടയിൽ തന്നെ ഒരു സ്ഥലത്ത് കുഴിച്ചു നോക്കിയപ്പോൾ ഒരു ബോഡി ഉണ്ട് എന്ന് പോലീസുകാർക്ക് ഉറപ്പാകുകയാണ്. വളരെയധികം ദുർഗന്ധമായിരുന്നു പുറത്തോട്ട് വന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ആ കുഴി അവിടെ കുഴിക്കുന്നത് അവിടെ നിർത്തുകയും ചെയ്തു. പിന്നീട് തഹസിൽദാരെ പോലീസുകാർ വിളിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലും തഹസിൽദാരൊക്കെ വേണം. ഇതൊക്കെ കൊണ്ട് തന്നെ തഹസിൽദാരെ നേരെ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് അവിടെ നിന്ന് ഇവർ കുഴിയെടുക്കുകയും ചെയ്തു. ചീർത്തൊരു ശരീരം പോലീസുകാർക്ക് അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ശരീരം നേരെ പോലീസുകാർ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ട് വരികയും ചെയ്തു. അമ്പത് വയസ്സിന് മുകളിലുള്ള ഒരു പുരുഷന്റെ ഡെഡ് ബോഡിയാണ് അവിടെ നിന്ന് റിക്കവറി ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോപ്സിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല തലക്കടിയേറ്റാണ് മരണപ്പെട്ടത് എന്നും അതിൻ്റെ അകത്ത് മരണകാരണം ഉണ്ടായിരുന്നു. ഇപ്രകാരം തന്നെ സുപ്പമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും ചെയ്തു. അതുപോലെ തന്നെ കംപ്ലൈൻ്റ് അകത്ത് ഉണ്ടായിരുന്നത് പിച്ചയമ്മാൾ എന്ന് പറയുന്ന ഈ സ്ത്രീ അവരെ ഹസ്ബൻഡിനെ കൊന്നു, അതായത് പിച്ചമ്മയുടെ സഹോദരി സഹോദരനെ കൊന്നു. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേസിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിച്ചയമ്മാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരെ മൂന്ന് സഹോദരങ്ങൾ ചേർന്നുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡിനെ കൊന്നത്. കൊന്നതിന് ശേഷം അറിയാതെ തന്നെ വീട്ടിൻ്റെ പുറത്ത് വന്ന് കുഴിച്ചിടുകയാണ് ചെയ്തത്. എൻ്റെ ഭർത്താവിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ ഇവർക്ക് മൂന്ന് പേർക്കും അടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സുപ്പമ്മയാണ് കേസും കാര്യങ്ങളും കൊടുത്തത്. ഇതൊക്കെ കൊണ്ട് തന്നെ സുപ്പമ്മയുടെ മൊഴിയും കാര്യങ്ങളും പോലീസുകാർ എടുക്കുകയാണ്. അതായത് ഇവരെ വീട്ടിൻ്റെ അകത്ത് നിന്നും ഇത്തരത്തിൽ തന്നെ ഇവരെ സഹോദരനായ സുപ്പരാജ് ഏകദേശം ഏഴെട്ട് മാസമായിട്ട് മദ്യപിച്ച് വന്ന് ഡെയിലി വഴക്കും കാര്യങ്ങളുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഇവർ വഴക്കും കാര്യങ്ങളും ആയതിൻ്റെ ഇടയിൽ തന്നെ മകൻ നേരെ പോയിട്ട് ഇയാളെ നേരെ നെറ്റി പിടിച്ച് കുത്തുന്നത്. ചുമരിൻ്റെ അകത്ത് നേരെ പോയിട്ട് നെറ്റി പോയി ഇടിക്കും. പിന്നീട് ചോര വാർന്നൊലിക്കുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ നിന്ന് സുപ്പരാജ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത് സു സുപ്പമ്മയുടെ വീട്ടിലോട്ടാണ്. അതിനുശേഷം അവിടെ നിന്നും ഇവാക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അതിനുശേഷം നിർത്തിക്കുന്ന സുപ്പമ്മ പറയണം, നീ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. വീട്ടിലോട്ട് എത്തിയതിന് ശേഷം പിറ്റേ ദിവസം സുപ്പമ്മ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പിച്ചയമ്മാളുടെ പക്കൽ ചോദിക്കുകയാണ് തൻ്റെ സഹോദരൻ സുപ്പരാജ് എവിടെ പോയി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേരളത്തിൽ പണിക്ക് വേണ്ടി പോവുകയാണ് ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് എൻ്റെ പക്കൽ പറഞ്ഞത്. അതിനുശേഷം മൂന്നാഴ്ച കഴിഞ്ഞിട്ടും സുപ്പരാജ് വന്നില്ല. സുപ്പരാജ് വരാത്തത് കൊണ്ട് തന്നെ ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഇവർക്കൊരു മൂത്ത പെൺകുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് പിന്നീടുള്ളൊരു ഇളയ ആൺകുഞ്ഞുമാണ്. അവർക്ക് നല്ല വയസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മൂത്ത ഇവളെ വീട്ടിലോട്ട് പോയതിന് ശേഷം പിന്നീട് കേരളത്തിലോട്ട് പോവുകയുള്ളൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
അങ്ങനെ ഇരിക്കെ മൂന്ന് മാസമായി. മൂന്ന് മാസമായിട്ട് യാതൊരു തരത്തിൽ തന്നെ സുപ്പരാജിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളെയും കൂട്ടിക്കൊണ്ട് തന്നെ ആ സുപ്പരാജിൻ്റെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. ഞങ്ങൾ മൂന്നുപേരും ഇവരെ പറ്റി അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൾ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങളെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, പിന്നീട് എൻ്റെ കൂടെ പണിയെടുക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് ഇവളെ പക്കൽ പോയിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവൾ ഈ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. വൈകുന്നേരം വന്നതിന് ശേഷം സുപ്പരാജുമായിട്ട് അടിയും കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം മകൻ പിടിച്ച് തല നേരെ പിടിച്ച് ചുമൻ്റെ അകത്ത് കുത്തുകയും പിന്നീട് ചോര വാർന്നു പോരുകയും ചെയ്തു. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ ആ സഹോദരിയായ സുപ്പമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് വരികയും ചെയ്തു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും പ്രശ്നമായി. പ്രശ്നമായ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വായി പൊത്തിപ്പിടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ തലക്കടിച്ച് കൊന്നതിന് ശേഷം വീട്ടിൻ്റെ പുറകു വശത്ത് കുഴിച്ചിട്ടു എന്നൊക്കെ എൻ്റെ സുഹൃത്തിൻ്റെ പക്കൽ പറഞ്ഞു. ആ സുഹൃത്ത് നേരെ വന്നിട്ട് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്തത്. ഇതൊക്കെ കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്തത് എന്ന് പോലീസുകാർ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പിച്ചയമ്മാളുടെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഒരേ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ രണ്ടുപേരും വേറെ വേറെ റൂമിലിട്ട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ ഇവർ പല തരത്തിലുള്ള അഭിപ്രായ വിന്യാസമുള്ള കാര്യങ്ങളാണ് രണ്ടുപേരും പറയുന്നത്. പിച്ചമ്മാൾ പറയുന്നത് ഒരു വേറൊരു കാര്യമാണെങ്കിൽ മകൻ പറയുന്നത് വേറൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് തിരിഞ്ഞത് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുമാണ് കൊലപാതകം ചെയ്തത് എന്ന് പോലീസുകാർക്ക് കൺഫേം ആവുകയും ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഇവരെ പക്കൽ പറയുകയും പിന്നീട് രണ്ടുപേരും ക്വസ്റ്റ്യൻ റെഡിക്ക് ചെയ്യേണ്ട രീതിയിൽ തന്നെ അങ്ങ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പോഴുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇയാൾ പണിക്കും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. സുപ്പരാജ് വീട്ടിലോട്ട് വരുന്ന ടൈമിന് സുപ്പരാജ് കണ്ടിട്ടുണ്ടായിരുന്നത് ഈ അമ്മയും മകനും കൂടിയിട്ട് ബെഡ്റൂമിൽ നിന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ആരോടും പറയാതെ തന്നെ പിന്നീട് വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോവുകയും പിന്നീട് മദ്യപിക്കുകയും പിന്നീട് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. വീട്ടിലോട്ട് പിന്നീട് പലതരത്തിൽ തന്നെ മദ്യപിച്ചിട്ടായിരുന്നു ഇദ്ദേഹം വരുന്നുണ്ടായിരുന്നത്. അതിനു മുമ്പ് ഇദ്ദേഹം മദ്യപിച്ചിട്ട് ഈ ടൈപ്പിൽ വീട്ടിലോട്ട് കയറി വരാറുണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങളെ രണ്ടുപേരും ഒരു അച്ഛൻ എന്ന രീതിയിൽ തന്നെ മകനെ ശാസിച്ചു, അതുപോലെ തന്നെ ഭർത്താവ് എന്ന രീതിയിൽ തന്നെ ഇവളെയും കൂടിയിട്ട് ഇദ്ദേഹം ശാസിച്ചതിന് ശേഷം വിടുകയാണ് ചെയ്തത്. പിന്നീട് രണ്ടുപേരും ഇത്തരത്തിലുള്ള പ്രവൃത്തിയും കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്റെ എൻ്റെ പക്കൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം പിന്നീട് ഒരു ദിവസം വരുന്ന സമയത്തും ഇത്തരത്തിൽ തന്നെ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണുകയും ചെയ്തു. പിന്നീട് വീട്ടിൽ ഡെയിലി വഴക്കാണ് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കുകയാണ് ഈ സുപ്പമ്മയുടെ വീട്ടിലോട്ട് ഈ നെറ്റ് പൊട്ടി പോകുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ വീട്ടിലോട്ട് മദ്യപിച്ച് കയറി വരുന്നത്. അപ്പോൾ ഇദ്ദേഹം കാണുന്നത് മകനും അതുപോലെ തന്നെ ഇവൻ്റെ ഭാര്യയും കൂടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരുന്നു കാണാൻ കഴിഞ്ഞത്. പിന്നീട് അവിടെ നിന്ന് വളരെയധികം പ്രശ്നം ഇതിനെ ചൊല്ലി ആവുകയും പിന്നീട് അവിടെ നിന്ന് ഈ മകൻ പിടിച്ച് നേരെ ഇദ്ദേഹത്തിനെ പിടിച്ച് ഉന്തുകയും നെറ്റി പോയിട്ട് ചുമന്നടിച്ച് ചോര വരികയും ചെയ്തു. ചോര വന്നതിന് ശേഷം മദ്യപിച്ചതിന് ശേഷം ഈ സുപ്പമ്മ എന്ന് പറയുന്ന ഇവൻ്റെ സഹോദരിയുടെ പക്കൽ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സുപ്പമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. മറിച്ച് ഇവനാണെങ്കിൽ സുപ്പരാജാണെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവ മദ്യപിച്ച് പറയുന്നതിനെ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ല എന്നത് കൊണ്ട് തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ഇവൻ നേരെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. വീട്ടിലോട്ട് പോയതിന് ശേഷം ഈ ഭാര്യയുടെ അടുത്തും മകൻ്റെ അടുത്തും പറയുകയാണ്, ഞാനിപ്പോൾ മദ്യപിച്ചിട്ടുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ നാളെ ഞാൻ എൻ്റെ മദ്യത്തിൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ അടങ്ങിയതിന് ശേഷം എൻ്റെ സഹോദരങ്ങളുടെ പക്കൽ പോയിട്ട് ഈ പ്രകാരമുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കും, നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും പിന്നീട് ഇദ്ദേഹം പോയിട്ട് കടന്നുറങ്ങുകയും ചെയ്തു. കടന്നുറങ്ങിയപ്പോൾ മകൻ്റെ പക്കൽ ഈ അമ്മ പറയുകയാണ്, ഈ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നാണക്കേടാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും പിന്നീട് രണ്ടുപേരും ചേർന്നുകൊണ്ട് തന്നെ ഇയാളെ കൊലപാതകം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും ഇയാൾ കടന്നുറങ്ങുന്നിടത്ത് നിന്ന് പിടിച്ച് വലിക്കുകയും പിന്നീട് അവിടെ നിന്നും ഇദ്ദേഹത്തിൻ്റെ വായി പൊത്തിപ്പിടിച്ചതിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ തലക്ക് ഒരു വസ്തു വെച്ച് അടിക്കുകയും ചെയ്യുകയാണ്. അവിടെ നിന്ന് ഇദ്ദേഹം ഒച്ചപ്പാടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുറമേയുള്ള ആളുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഡെയിലിയായി അഞ്ചെട്ട് മാസമായിട്ട് ഇവർ വളരെയധികം പ്രോബ്ലം കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ പോലെ തന്നെ വളരെയധികം എന്തെങ്കിലും രീതിയിലുള്ള കള്ളും കുടിച്ചിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം കാര്യങ്ങളും ആയിരിക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അവിടെയുള്ള അയൽവാസികളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിനെ കൊന്നതിന് ശേഷം വീട്ടിൻ്റെ പുറകുവശത്ത് കൊണ്ടുപോയതിന് ശേഷം രണ്ടടി താഴ്ചയിൽ ഒരു കുഴി കുഴിച്ചിട്ട് അവിടെ ഇദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി മറവും കാര്യങ്ങളുമാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോഴും ജയിലിലാണുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഒരു ശിക്ഷ ഇതുവരെ കോടതി വിധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിലും നല്ല വീഡിയോ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.